പ്രിയമുള്ളവരെ, അരനൂറ്റാണ്ടിലധികമായി നാടിന് അക്ഷരവെളിച്ചം പകർന്ന് ഇപ്പോഴും നാടിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ സജീവമായി നിലനിൽക്കുന്ന വായനശാലയാണ് തരിശിലെ N U K Moulavi Memorial Library. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ജ്ഞാനപോഷിണി വായനശാല എന്ന പേരിൽ ആരംഭിച്ച വായനശാല പിന്നീട് നാട്ടിലെ പൗരപ്രമുഖനായിരുന്ന എൻ യു കെ മൗലവിയുടെ കുടുംബം സൗജന്യമായി തന്ന രണ്ട് സെൻറ്റ് സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരംഭിക്കുകയായിരുന്നു. ജനകീയമായി പിരിവെടുത്തും ബെനിഫിറ്റ് ഷോ നടത്തിയുമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കെട്ടിടം നിർമ്മിച്ചത്. പിന്നീട് കാലപ്പഴക്കത്താൽ ജീർണിച്ച കെട്ടിടം പൊളിച്ച് മാറ്റി പണിയുന്നതിന് വേണ്ടി നിലവിലുള്ള ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഒരു സെൻറ്റ് സ്ഥലം കൂടി വാങ്ങി നിലവിലുള്ള മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. താഴെ ഗ്രന്ഥശാലയും മുകളിൽ മീറ്റിംഗ് ഹാളുമാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീമതി വി പി ജസീറ തറക്കല്ലിടൽ കർമ്മം നടത്തി. karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രന്ഥശാല സെക്രട്ടറി കെ സി മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി പി ഗിരീഷ്, സുഫൈറ, സ്മിത അനിൽകുമാർ എന്നിവരും മുസ്ലിം ലീഗ് നേതാക്കളായ N Unninkutty, M Muhammad Ali, library councillor Malappuram ജില്ലാ കമ്മിറ്റി അംഗം സി അബ്ദുൾ റഷീദ്, റംല ടീച്ചർ, ഹംസ മാസ്റ്റർ തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. അതിൻ്റെ ചെറിയൊരു വീഡിയോ.
നമുക്കറിയാം, നമ്മുടെ ലൈബ്രറി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ജ്ഞാനപോഷിണി ഗ്രന്ഥശാല എന്ന പേരിൽ നമ്മുടെ തരിശിൽ വാടക കെട്ടിടം തുടങ്ങിയ ലൈബ്രറി മൗലവിൻ്റെ കുടുംബം സംഭാവനയായി തന്ന രണ്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് തൊണ്ണൂറ്റൊന്നിൽ നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ആ കെട്ടിടം നാമാവശേഷമായി പിന്നെ ജീർണിച്ച് അടന്ന് ചാടി കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ നമ്മൾ ഈ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി കണ്ട് ഒരു സെൻറ്റ് സ്ഥലം നാട്ടിൽ നിന്ന് പിരിവെടുത്തുകൊണ്ട് ഹമീദാജിന്റെ കൈ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങി. അങ്ങനെ മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ കെട്ടിടം കയറ്റാൻ വേണ്ടി നമ്മൾ വിവിധ ഏജൻസികളെ എം എൽ എയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പിന്നെ ലൈബ്രറി കൗൺസിലിനെ സമീപിച്ചപ്പോൾ അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നമുക്ക് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ഫണ്ടിൽ നിന്നാണ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം പിന്നെ പ്രവൃത്തി ഉദ്ഘാടനം ഇവിടെ നടത്തിയിട്ടുള്ളത്.
സമ്മാനിച്ച നമ്മുടെ എൻ യു കെ മൗലവിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറിയുടെ ശോചനീയാവസ്ഥ മനസ്സിലാക്കി അതിന് ഇരുപത് ലക്ഷം രൂപ വലിയൊരു തുക അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറയെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്താം. കാരണം നമുക്കറിയാം, നമ്മ നമ്മുടെ നാടിൻ്റെ, പ്രത്യേകിച്ച് ഈ തരിശ് പ്രദേശത്തിൻ്റെ, മറ്റു പ്രദേശ karuvarakundu പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങൾക്കൊരു മാതൃകയാണ് എല്ലാ വിഷയത്തിലും നമ്മുടെ തരിശ്.
അത് ഈ ഒരു ലൈബ്രറിയുടെ വിഷയത്തിലും അത് വളരെ നല്ല രീതിയിൽ ഇവിടെ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഇത് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കി, ആ താല്പര്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഈ തുക അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് പിന്നെ നമുക്കറിയാം, നമ്മളൊക്കെ ഞാൻ ഇത് അറുപത്തേഴ് എന്ന് പറഞ്ഞപ്പോൾ അറുപത്തിനാലിലാണ് ഞാൻ ജനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് മൂന്ന് വയസ്സുള്ള കാലത്ത് തന്നെ ഈ അക്ഷര വെളിച്ചം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും നൂറ്റാണ്ടുകൾ പ്രവർത്തിച്ച് ഭാവി തലമുറ കൂടെ വഴി കാണിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രസ്ഥാനമാണ് ഇവിടെ. ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ വലിയൊരു കാഴ്ചപ്പാടാണ് ഇതിൻ്റെ കമ്മിറ്റി ഇവിടെ കാണിച്ചിട്ടുള്ളത്. താഴെ നില പിന്നെ മേലൊരു നിലയൊക്കെ എടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഇത് കാലാകാലം പ്രവർത്തിക്കണമെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അത് പിന്നെ പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നത് ഇക്ര ബിറബ്ബിക, ഖുർആൻ ഇറങ്ങിയിട്ടില്ല. അപ്പൊ അന്ന് മുതൽ തന്നെ, ഇല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വായന.
അടക്കമുള്ളത്. യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു ലൈബ്രറി സന്ദർശിക്കാനൊരവസരം കിട്ടുകയും, സന്ദർശിക്കാൻ അവസരമല്ല, പറഞ്ഞതിൻ്റെ പ്രകാരം ഇവിടെ വരികയും ലൈബ്രറിയുടെ വളരെ ശോചനീയമായൊരവസ്ഥ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തത്. അന്ന് ഇത്തരത്തിലുള്ളൊരാവശ്യം ഇവിടുന്ന് ആളുകൾ ഉന്നയിക്കുകയും അത് ഒരു ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഇത്തരത്തിലൊരു ഫണ്ട് വെക്കാൻ നമുക്കൊക്കെ സാധിക്കുക എന്ന് പറയുന്നത് വളരെ വിരളമായിട്ട് കിട്ടുന്ന ഒരവസരമാണ്. എന്തായാലും ഒരു ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഈ ഒരു ഭരണസമിതിക്ക് അതിന് സാധിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് നമുക്കറിയാം, ഇവിടെ ലത്തീഫാക്ക പറഞ്ഞതുപോലെ തന്നെ ഒരു നാടിൻ്റെ മുഖമാണ് ഒരു വായനശാലകളും അതുപോലെ തന്നെ ലൈബ്രറികളും ഒക്കെ പറയുന്നത്. കാരണം എത്രയോ ആൾ ആളുകൾ വായിച്ച് വായിച്ച് പല സ്ഥലങ്ങളിലും ഉന്നതിയിലും എത്തിയ ആളുകൾക്കൊക്കെ പറയാനുള്ള കഥകളിലൊക്കെ ഒരു ലൈബ്രറി ഉണ്ടാവാറുണ്ട് പലപ്പോഴും. അത്തരത്തിലുള്ള ഒരു ലൈബ്രറിയാണ് തരിശ് എന്നറിയാം. ഇവിടെ പറഞ്ഞതുപോലെ വളരെ പാരമ്പര്യമുള്ള ഒരുപാട് കാലത്തെ പലരുടെയും പിന്നെ എന്താ പറയുക, വളരെ ഒരു നല്ല രീതിയിലുള്ള മുന്നോട്ട് കൊണ്ടുപോകലുകൾ കൊണ്ട് പലർക്കും ഉപകാരമാകുന്ന രീതിയിൽ ഇതുവരെ ഉണ്ടായി. തുടർന്നും ഇവിടെ നല്ല രീതിയിലുള്ള ഒരു കെട്ടിടം വന്ന് ഇപ്പോൾ പറഞ്ഞ വളരെ എന്താ പറയുക, ദീർഘവീക്ഷണത്തോടെയുള്ളൊരു കെട്ടിടമായിട്ടാണ് ഇത് വരുന്നത്. താഴത്തെ നിലയും മുകളിൽ ഓഡിറ്റോറിയം പോലെ ഹാളൊക്കെ പോയിട്ട്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ച് തരിശ് എന്ന് പറയുമ്പോൾ നമ്മളെ ചിന്താഗതിയിലൊക്കെ ആദ്യം വരുന്ന തരിശ് എന്ന് പറഞ്ഞാൽ തരിശ് ഭൂമി എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. പണ്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള തരിശ് പറഞ്ഞത് തരിശായ, പക്ഷേ ഈ തരിശ് എന്ന പേരിന് നേരെ അനുപാതമായിട്ടാണ് ഞങ്ങളുടെ നാടിൻ്റെ ഒരു നാടിൻ്റെ ഒരു പ്രകൃതി അല്ലെങ്കിൽ നാടിൻ്റെ ഒരു സ്വഭാവം. ഏതൊരു പ്രശ്നത്തിലാണെങ്കിലും ഞങ്ങൾ ആദ്യം മുൻകൈ എടുത്ത് ഇടപെടുകയും അതിന് ഏതൊക്കെ രീതിയിൽ ഞങ്ങൾക്ക് പിന്നെ ഫണ്ടുകൾ ലഭിക്കും അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുക എന്നുള്ള ആദ്യം നമ്മൾ ചിന്ത ചിന്തിക്കുന്ന കേസാണ്. ലൈബ്രറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ലൈബ്രറിയിൽ നിന്നും പഠിച്ച്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഓരോ ആളുകൾ, ഓരോ വായനാശീലമുള്ള ആളുകൾ പഠിച്ച് ഇപ്പോൾ പല പൊസിഷനിൽ എത്തിയ ആളുകളുണ്ട്.
N U K Maulavi library ഇവിടെ കുഞ്ഞാപ്പ സോഹത്ത് പറഞ്ഞതുപോലെ തന്നെ അറുപത്തേഴിൽ ആരംഭിച്ചു. അതിന് സ്വന്തമായി ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് അത് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മുപ്പത്തേഴ് കൊല്ലം മുമ്പ് ഇ ടി മുഹമ്മദ് ബഷീർ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ ഉദ്ഘാടനം ചെയ്തപ്പോൾ അതിൽ ആശംസാ പ്രസംഗം നടത്തിയ ആളാണ് ഞാൻ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ വായന അറ്റുപോകുന്നൊരു കാലഘട്ടമാണ്. നമ്മളൊക്കെ കാണികളാണ്, കാണുക കേൾക്കുക എന്നല്ലാതെ പറയലില്ല, വായിക്കലില്ല. അന്ന് ദിനപത്രം തന്നെ വീടിൻ്റെ കോലായിൽ നമ്മൾ പല വീടുകളിൽ ചെല്ലുമ്പോൾ പത്രം ഇങ്ങനെ വന്ന് കിടക്കുന്നത് കാണാം, എടുത്തു കൊണ്ടുപോകലില്ല, വായിക്കലില്ല. അപ്പം അപൂർവമാണ്. കുട്ടികളും ഇപ്പം ഇന്ന് വായന കുറവാണ്, ഒക്കെ മൊബൈലിലാണല്ലോ. അപ്പം ഈ കാലഘട്ടത്തിൽ വായന എന്നുള്ളത് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ആളുകളും പ്രോത്സാഹിപ്പിച്ച വായ വായിച്ചു വളരുക എന്നതും വായിക്കാതെ വളരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വായിച്ച് വളർന്നവർക്കാണ് ഇന്ന് നമ്മളെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഉയർന്ന സ്ഥാനങ്ങളിൽ നിൽക്കുന്ന സാംസ്കാരിക വിദ്യാഭ്യാസ നായകന്മാരും പ്രവർത്തകന്മാരും ഒക്കെ വായിച്ച് വളർന്നവരാണ്. നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ, അയാളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പഴയ പ്രീ ഡിഗ്രിയാണ്. പക്ഷെ അദ്ദേഹം ബി ടി രണദിവെയുടെ പ്രസംഗം പോലും പരിഭാഷ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വായിച്ച് വളർന്ന് വലുതായ ഒരാളാണ്. അതുപോലെ ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തൊക്കെ. ഈ വായനശാല തന്നെ ഉപയോഗപ്പെടുത്തി ഇവിടെ ഡോക്ടർമാരായ ഒരുപാട് ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആയ ഒരുപാട് കുട്ടികൾ ഈ തരിശിലുണ്ട് ഇപ്പോൾ. അതൊക്കെ ഈ വായനശാലയിൽ ഒഴിവ് സമയത്ത് വന്നിരുന്ന് വായിക്കുന്ന ആളുകളായിരുന്നു. അവിടുന്ന് പുസ്തകം വാങ്ങിക്കൊണ്ടുപോയി വായിക്കുന്ന ആളുകളായിരുന്നു. ഇന്ന് ഉയർന്ന മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് തരിശിൽ എത്തിയിട്ടുള്ള പല ചെറുപ്പക്കാരും അതിൻ്റെ ഗുണഭോക്താക്കളാണ്. അപ്പോൾ അത്തരത്തിൽ വായനശാല എന്നുള്ളത്, ഗ്രന്ഥശാല എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ളതാണ്. അത് karuvarakundu ഇൽ ഈ പറഞ്ഞതുപോലെ രണ്ട് ഗ്രന്ഥശാലയാണ് ഇവിടെ നന്നായി പ്രവർത്തിച്ച അടുക്കും ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്നത്. അതിൽ ഒന്നാമത്തതാണ് തരിശിലെ N U K Maulavi memorial.